നമസ്കാരം. ഇന്ത്യയിലെ ആദ്യത്തെ lady super star, B J പിയുടെ തീപ്പൊരിയായി രാഷ്ട്രീയത്തിലും തിളക്കം. ഈ എഴുപത്തിയഞ്ചാം വയസ്സിലും മോഹന നർത്തകി. News in Depth ഇന്ന് ചർച്ച ചെയ്യുന്നു Dream Girl ഹേമമാലിനിയുടെ അസാധാരണ ജീവിതത്തെക്കുറിച്ച്. ഇന്ന് പലരും തെറ്റിദ്ധരിച്ചതുപോലെ ഉത്തരേന്ത്യക്കാരിയല്ല, പക്കാ തമിഴത്തിയാണ് Hema Malini. മുഴുവൻ പേര് Hema Malini ചക്രവർത്തി. തമിഴ്നാട്ടിൽ തിരുച്ചിറപ്പള്ളി ജില്ലയിലെ അമ്മൻകുടിയിലാണ് സ്വദേശം. വി എസ് രാമാനുജം ചക്രവർത്തി, ജയലക്ഷ്മി എന്നിവരുടെ പുത്രിയായി ഒരു തമിഴ് അയ്യങ്കാർ ബ്രാഹ്മണ കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഒക്ടോബർ പതിനാറിനാണ് അവർ ജനിച്ചത്. ചെന്നൈയിലെ ആന്ധ്ര മഹിളാ സഭയിൽ പഠനം നടത്തിയ അവരുടെ ഇഷ്ടവിഷയം ചരിത്രമായിരുന്നു. പതിനൊന്നാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസത്തിന് ശേഷം അഭിനയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. പിതാവ് ചെറിയ സിനിമകൾക്ക് ഫിനാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടിക്കാലം തൊട്ടേ ഒരു നർത്തകി എന്ന നിലയിലാണ് Hema Malini തിളങ്ങിയത്. കുച്ചിപ്പുടിയിൽ വെമ്പട്ടി ചിന്നസത്യവും മോഹിനിയാട്ടത്തിൽ കലാമണ്ഡലം ഗുരു ഗോപാലകൃഷ്ണൻ എന്നിവർ ഹേമമാലിനിയുടെ ഗുരുക്കളാണ്. ആ അസാധാരണ സൗന്ദര്യമുള്ള നൃത്തം തന്നെയാണ് അവളെ ചെറിയ പ്രായത്തിൽ സിനിമയിലെത്തിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇത് സത്യം എന്ന തമിഴ് സിനിമയിലൂടെ അവർ ചലച്ചിത്ര ലോകത്ത് പ്രവേശിച്ചു. അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് ആദ്യ സിനിമയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ദുരനുഭവം അവർക്കുണ്ട്. നാല് ദിവസത്തെ ചിത്രീകരണത്തിന് ശേഷം നിർമ്മാതാവ് ശ്രീധർ അഭിനയം പോരെന്ന് പറഞ്ഞ് ആദ്യ ചിത്രത്തിൽ നിന്ന് പുറത്താക്കിയായിരുന്നുവെന്ന് Hema Malini തുറന്നു പറഞ്ഞിരുന്നു. തമിഴ് സിനിമയിൽ നിന്ന് കിട്ടിയ തിരിച്ചടിയാണ് അതിനേക്കാൾ വലുതായി വളരണമെന്ന ഹേമമാലിനിയുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ചത്. പക്ഷേ അറുപത്തിയൊന്നിലെ ആദ്യ സിനിമയ്ക്ക് ശേഷം കാര്യമായ അവസരങ്ങൾ കിട്ടിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ പാണ്ഡവ വനവാസം എന്ന തെലുങ്ക് ചിത്രത്തിലും നർത്തകിയുടെ ചെറിയ വേഷമായിരുന്നു. പക്ഷേ ഹേമ ശ്രമം തുടർന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ബോളിവുഡിൽ സപ്നോങ്ക സൗദാഗർ എന്ന ചിത്രത്തിൽ രാജ് കപൂറിനൊപ്പം നായികയെ അഭിനയിച്ചു. അതായിരുന്നു ഹേമ മാലിനിയുടെ ജീവിതത്തിലെ ബ്രേക്ക്. ആദ്യ ഹിന്ദി ചിത്രത്തിൽ നാൽപ്പതുകാരനായ രാജ് കപൂറിനൊപ്പമുള്ള റൊമാൻറ്റിക് രംഗങ്ങൾ അവൾക്ക് എളുപ്പമായിരുന്നില്ല. ഞാനൊരു യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്നാണ് വന്നത്. അതിനാൽ തന്നെ ആദ്യ ചിത്രത്തിൽ നടൻ രാജ് കപൂറിനൊപ്പമുള്ള പ്രണയരംഗങ്ങൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നെന്ന് Hema Malini പറഞ്ഞു. രാജ് കപൂറിനെ ഒരു അഭിനേതാവായി മാത്രമാണ് ഞാൻ കണ്ടത്. അദ്ദേഹം ആ കഥാപാത്രത്തിന് അനുയോജ്യനായിരുന്നു. പക്ഷേ രാജ് കപൂറിനോടൊപ്പം പ്രണയരംഗങ്ങൾ ചെയ്യാൻ ഞാൻ ഭയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കാൻ ബുദ്ധിമുട്ടാണ്. സിനിമയിലുടനീളം സംവിധായകൻ മഹേഷ് കൗൾ തന്നെ സഹായിച്ചിരുന്നു. Hema Malini ആദ്യ ചിത്രത്തെക്കുറിച്ചുള്ള ഓർമ്മ പങ്കുവച്ചത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ദേവാനന്ദ് നായകനായി അഭിനയിച്ച ജോണി മേരാനാം എന്ന ചിത്രം സൂപ്പർ ഹിറ്റായി. അതിനുശേഷം ഹേമ സൂപ്പർ സ്റ്റാറായി വളരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇരട്ടവേഷത്തിൽ Dharmendra യുടെ നായികയെ അഭിനയിച്ച സീത ഓർ ഗീത എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിയുടെ ഫിലിം ഫെയർ പുരസ്കാരം ലഭിച്ചു. ഇക്കാലത്ത് സ്വപ്നസുന്ദരി എന്നർത്ഥം വരുന്ന ഡ്രീം ഗേൾ എന്നാണ് അവർ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അതേ പേരിലുള്ള ഒരു സിനിമയിലും അഭിനയിച്ചു. ഷോലെ എന്ന ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വിജയമായ ചിത്രത്തിൽ ഹേമയുടെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇതോടെ നിന്നു തിരിയാൻ പോലും സമയമില്ലാത്ത അഭിനയ തിരക്കിലേക്കാണ് അവർ എടുത്തു ചാടിയത്. തന്റെ മിക്ക ചിത്രങ്ങളിലും Dharmendra, രാജേഷ് ഖന്ന, ദേവ് ആനന്ദ് എന്നിവരോടൊപ്പമാണ് അവർ അഭിനയിച്ചത്. ഹാസ്യ നാടകീയ വേഷങ്ങളും ഒപ്പം നർത്തകി എന്ന നിലയിലും തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റിയ ഇന്ത്യൻ നടിമാരിൽ ഒരാളായിരുന്നു അവർ.
എഴുപതുകളുടെ അവസാനമായപ്പോഴേക്കും ഹേമമാലിനിയുടെ ജനപ്രീതി കുതിച്ചു കയറി. ഹൃദ്യമായ ചിരിയും മനോഹരമായ കണ്ണുകളും കൊണ്ട് നിരവധി ആരാധക ഹൃദയങ്ങളെ കീഴടക്കിയ സ്വപ്നസുന്ദരിയായിരുന്നു Hema Malini. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ Hema Malini ബോളിവുഡ് താരം Dharmendra യെ വിവാഹം കഴിച്ചു എന്ന വാർത്ത അവരുടെ ആരാധകരെയും നടുക്കി. ഏറെ ട്വിസ്റ്റുകളും പ്രതിബന്ധങ്ങളുമെല്ലാം കടന്നതായിരുന്നു Hema Malini Dharmendra വിവാഹം. ശരിക്കും ഒരു പുലിവാൽ കല്യാണം. അനുകൂലിക്കുന്നവരെക്കാൾ ആ ബന്ധത്തെ എതിർത്തവരായിരുന്നു കൂടുതൽ. ഹേമയെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് തന്നെ Dharmendra വിവാഹിതരായിരുന്നു. Prakash Kaur ആയിരുന്നു Dharmendra യുടെ ആദ്യ ഭാര്യ. ഈ ബന്ധത്തിൽ Sunny Deol, ബേബി ഡിയോൾ എന്നിവരടക്കം നാല് മക്കളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ ഹേമയുമായി തനിക്ക് ഭ്രാന്തമായ അനുരാഗം തോന്നിയെന്നാണ് Dharmendra പറയുന്നത്. താനൊരു സ്ത്രീലമ്പടനല്ലെന്നും ഹേമയുടെ കാന്തിക ശക്തിയിൽപ്പെട്ട് പോയെന്നുമാണ് ഒരു അഭിമുഖത്തിൽ Dharmendra പറഞ്ഞത്. പ്രണയം ശക്തമായതോടെ ഹേമയുമായി അടുത്തിടപഴകാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും അദ്ദേഹം ഒഴിവാക്കിയിരുന്നില്ല. ഷോലയുടെ സെറ്റിൽ വെച്ച് ഹേമമാലിനിയെ തോക്ക് ഉപയോഗിക്കാൻ പഠിപ്പിച്ചത് Dharmendra യായിരുന്നു. ഇരുവരും ഒന്നിച്ചഭിനയിക്കുന്ന രംഗം ശരിയായില്ലെന്ന് പറയാൻ സെറ്റിലെ പയ്യന്മാർക്ക് Dharmendra പണം കൊടുക്കും. റീടേക്ക് എന്ന് പറഞ്ഞ് വീണ്ടും ഹേമമാലിനിയെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയായിരുന്നു താരം പൈസ കൊടുത്തേൽപ്പിച്ചത്. ഇങ്ങനെ ഓരോന്നിനും നൂറ് രൂപ വീതം കൊടുത്ത് വൈകുന്നേരം ആവുമ്പോഴേക്കും പ്രൊഡക്ഷൻ ബോയ്സിന് രണ്ടായിരം രൂപ വരെ കിട്ടുമായിരുന്നുവെന്ന് പിന്നീട് Dharmendra സരസമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സെറ്റിലെ പയ്യന്മാരുമായി ചില രഹസ്യ കോഡുകളും Dharmendra ഉപയോഗിച്ചിരുന്നു. സ്ഥിരമായി ഇങ്ങനെ ചെയ്തതോടെ ഹേമമാലിനിക്ക് ശല്യമായി തോന്നി തുടങ്ങി. ഇത് മനസ്സിലാക്കിയതോടെ താരം ഈ പരിപാടി അവസാനിപ്പിച്ചു. ഷോലയുടെ സംവിധായകൻ രമേശ് സിപ്പിയോടക്കം ദയവായി എന്നെക്കുറിച്ച് അവളോട് നല്ല കാര്യങ്ങൾ പറയൂ, എനിക്ക് അവളെ വിവാഹം കഴിക്കണമെന്ന് പലതവണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആദ്യം Hema Malini അദ്ദേഹത്തെ അവഗണിച്ചുവെങ്കിലും Dharmendra ഒരു ഭ്രാന്തനെ പോലെ പിറകെ നടക്കുകയായിരുന്നു. പതിയെ അത് പ്രണയമായി മാറി. സിനിമകളുടെ ഷൂട്ടിങ്ങിനിടെ ആളുകളുടെ കണ്ണുവെട്ടിച്ച് ഇരുവരും ഒരുമിച്ച് സമയം ചെലവഴിക്കുക പതിവായിരുന്നു. പൂത്തുലഞ്ഞ ഈ പ്രണയം അധികം വൈകാതെ ഹേമമാലിനിയുടെ അമ്മ ജയയുടെ കണ്ണിൽപ്പെട്ടു. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ Dharmendra യുമായുള്ള മകളുടെ പ്രണയത്തെ ഹേമമാലിനിയുടെ അമ്മയും അച്ഛനും നഖശികാന്തം എതിർത്തു. Dharmendra യിൽ നിന്ന് മകളെ അകറ്റാൻ ആ മാതാപിതാക്കൾ കിണഞ്ഞു ശ്രമിച്ചു. ഒരു ഘട്ടത്തിൽ നടൻ ജിതേന്ദ്രയുമായി ഹേമയുടെ വിവാഹം ഉറപ്പിക്കുക വരെ ചെയ്തു. ഹേമമാലിനിയുടെ ജീവിതത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയിരുന്നു അമ്മ ജയ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജിതേന്ദ്രയുടെ മാതാപിതാക്കളെ കാണാൻ ജയ ഹേമമാലിനിയെ നിർബന്ധിച്ചു. അമ്മയെ എതിർക്കാൻ കരുത്തില്ലാത്ത ഹേമ അതിന് സമ്മതിച്ചു. ജിതേന്ദ്രയുടെ കുടുംബത്തിനാവട്ടെ ഹേമയെ ഇഷ്ടമാവുകയും ചെയ്തു. അങ്ങനെ ഹേമമാലിനിയുടെയും ജിതേന്ദ്രയുടെയും കുടുംബം വിവാഹത്തിനായി മദ്രാസിലേക്ക് പോയി. രാംകമൽ മുഖർജിയുടെ Hema Malini beyond the dream girl എന്ന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് ജിതേന്ദ്രയുടെ അടുത്ത സുഹൃത്ത് പറയുന്നത്, Dharmendra യുമായി പ്രണയത്തിലാണെന്ന് അറിയാമായിരുന്നതിനാൽ Hema Malini വിവാഹം കഴിക്കാൻ ജിതേന്ദ്ര ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം ഹേമയുടെ കുടുംബം അതീവ രഹസ്യമായി സൂക്ഷിച്ചെങ്കിലും ഒരുക്കങ്ങൾക്കിടയിൽ വിവാഹത്തിന്റെ വിശദാംശങ്ങൾ ഒരു മാസികയ്ക്ക് ലഭിച്ചു. അതോടെ രഹസ്യം പരസ്യമായി. ആ വാർത്ത ഏറ്റവും തകർത്തത് Dharmendra യും ജിതേന്ദ്രയുടെ അന്നത്തെ കാമുകി ശോഭ സിപ്പിയയുമാണ്. ഇരുവരും ഉടൻ തന്നെ മദ്രാസിലേക്ക് പറന്നു. പിന്നീടുണ്ടായത് ഒരു റൊമാൻറ്റിക് സിനിമയെ ഓർമ്മിപ്പിക്കുന്ന സംഘർഷഭരിതമായ ക്ലൈമാക്സ് ആണ്. Dharmendra യും ഹേമയുടെ പിതാവും തമ്മിൽ ഏറ്റുമുട്ടി. Hema Malini beyond the dream girl എന്ന പുസ്തകത്തിൽ ആ സംഭവത്തെ വിവരിക്കുന്നത് ഇങ്ങനെയാണ്.
Dharmendra യെ വീട്ടുവാതിൽക്കൽ കണ്ടപ്പോൾ ഹേമമാലിനിയുടെ പിതാവ് വി എസ് രാമാനുജം ചക്രവർത്തി ആക്രോശിച്ചു, നീ എന്തുകൊണ്ടാണ് എൻ്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് പുറത്തു പോകാത്തത്? നിങ്ങൾ വിവാഹിതനാണ്, നിങ്ങൾക്ക് എൻ്റെ മകളെ വിവാഹം കഴിക്കാൻ കഴിയില്ല. എന്നാൽ ഹേമയുമായി ഭ്രാന്തമായ പ്രണയത്തിലായിരുന്ന Dharmendra യെ ആ ആക്രോശങ്ങൾക്കൊന്നും പിന്തിരിപ്പിക്കാൻ സാധിക്കില്ലായിരുന്നു. ഹേമമാലിനിയുടെ മുറിയിലേക്ക് Dharmendra കയറി ചെന്നു. ജിതേന്ദ്രയെ വിവാഹം കഴിച്ച് അബദ്ധം ചെയ്യരുതെന്ന് അപേക്ഷിച്ചു. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം Hema Malini തന്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്ന് സ്വന്തം കുടുംബത്തോടും ജിതേന്ദ്രയുടെ കുടുംബത്തോടുമായി തനിക്ക് കുറച്ച് സമയം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ജിതേന്ദ്രയുടെ കുടുംബത്തിന് അത് സ്വീകാര്യമല്ലായിരുന്നു. അവർ വിവാഹവേദി വിട്ടിറങ്ങി. ജിതേന്ദ്ര Hema Malini വിവാഹം അവിടെ മുടങ്ങിയെങ്കിലും അതേ ദിവസം Dharmendra Hema Malini വിവാഹം കഴിച്ചതുമില്ല. അപ്പോഴും ആ പ്രണയത്തിൽ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ വേണമെന്നൊക്കെയുള്ള കാര്യത്തിൽ Dharmendra കടുത്ത അരക്ഷിതാവസ്ഥ നേരിട്ടിരുന്നു. മാത്രമല്ല, തന്റെ പ്രണയിനിക്ക് പലവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഉള്ളിലെ സമ്മർദ്ദങ്ങൾ കാരണം മദ്യപാനത്തിൽ വരെ Dharmendra അഭയം തേടി. Dharmendra യുടെ ഈ ശീലങ്ങളും നിബന്ധനകളും ബോളിവുഡിന്റെ ഡ്രീം ഗേളിനെയും ശ്വാസം മുട്ടിച്ചു. അങ്ങനെ Dharmendra യുടെ ആഗ്രഹത്തിന് വിരുദ്ധമായി ജിതേന്ദ്രയ്ക്കൊപ്പം സിനിമ ചെയ്യാൻ Hema Malini മടങ്ങി. അത് Dharmendra യെ കൂടുതൽ തളർത്തി. ഇത്തവണ തന്റെ ഭാഗം ശരിയാക്കാമെന്ന് Dharmendra ഹേമമാലിനിക്ക് വാക്കുകൊടുത്തു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് രണ്ടിന് Dharmendra ഹേമമാലിനിയെ വിവാഹം കഴിച്ചു. ആദ്യ ഭാര്യ ബന്ധം പിരിയാത്തതിനാൽ ഇസ്ലാമിലേക്കും മതത്തിലേക്കും മാറി രണ്ടാമതും വിവാഹം കഴിക്കാൻ Dharmendra തീരുമാനിക്കുകയായിരുന്നു. താരത്തിന്റെ ഈ തീരുമാനം കുടുംബത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു. മക്കളായ സണ്ണി ഡിയോളിനും ബോബി ഡിയോളിനും പിതാവിന്റെ അപ്രതീക്ഷിത നീക്കം വലിയൊരു ഷോക്കും നൽകി. പക്ഷേ തന്നെ സ്നേഹിക്കുന്നവരെയെല്ലാം ധിക്കരിച്ച് ധർമ്മേന്ദ്രയോടൊപ്പം തീരുമാനിക്കാൻ Hema Malini തീരുമാനിച്ചു. ദിലാവർ ഖാൻ എന്നാണ് ഇസ്ലാമിലേക്ക് മാറിയപ്പോൾ അദ്ദേഹം താൽക്കാലിക പേരുണ്ടാക്കിയത്. ഹേമമാലിനിക്ക് ഐഷ എന്ന ഓമന പേരുമിട്ടു. ഒരു ലക്ഷത്തി പതിനോരായിരം രൂപയ്ക്ക് മഹർ കൊടുത്ത് രണ്ടുപേരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇസ്ലാമിക ആചാരപ്രകാരമുള്ള വിവാഹം. അന്ന് ലവ് ജിഹാദ് വിവാദമൊന്നും ഇല്ലായിരുന്നു. ഇന്നാണെങ്കിൽ ഇസ്ലാമിലേക്ക് മാറി വിവാഹം കഴിച്ചതൊക്കെ വലിയ പ്രശ്നമാകുമായിരുന്നു. ധരം സിംഗ് ഡിയോൾ എന്ന യഥാർത്ഥ പേരുള്ള Dharmendra സിഖ് മതത്തിലെ ജാട്ട് സമുദായത്തിലാണ് ജനിച്ചത്. ആദ്യ ഭാര്യ പ്രകാശ് കൗറിനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പത്തൊൻപത് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ് കാര്യങ്ങൾ നന്നായതോടെ Dharmendra മുസ്ലിം മതവിശ്വാസം പിന്തുടർന്നതുമില്ല. ഇന്നാണെങ്കിൽ തലപോകത്തക്ക പ്രശ്നമായി ഇതൊക്കെ മാറുമായിരുന്നു. Dharmendra യുടെ ലാളിത്യവും ആത്മാർത്ഥതയുമാണ് തന്നെ ആകർഷിച്ചതെന്നാണ് Hema Malini പറയുന്നത്. അങ്ങേയറ്റം സ്നേഹത്തോടെയാണ് അവർ ജീവിച്ചത്. ആ ബന്ധത്തിൽ Esha Deol, Ahana Deol എന്നിങ്ങനെ രണ്ട് മക്കളുമുണ്ട്. അവരും സിനിമയിലും നൃത്തത്തിലും അമ്മയ്ക്കൊപ്പം നിറഞ്ഞു നിൽക്കുന്നു. എന്നിരുന്നാലും വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പലരും തന്നെ Dharmendra യുടെ രണ്ടാം ഭാര്യ എന്ന രീതിയിൽ വിളിക്കുന്നത് തനിക്ക് അസ്വസ്ഥതയുണ്ടാക്കിയിരുന്നുവെന്നും Hema Malini പറയുന്നു. Dharmendra യെ വിവാഹം കഴിച്ചെങ്കിലും അദ്ദേഹത്തെ ആദ്യ ഭാര്യയിൽ നിന്നും കുട്ടികളിൽ നിന്നും അകറ്റാൻ ഹേമ ശ്രമിച്ചിട്ടില്ല. മാത്രമല്ല, അവൾ ആ കുടുംബത്തെ അടുപ്പിക്കുകയും ചെയ്തു. Dharmendra യുടെ ആദ്യ ഭാര്യയിലെ മക്കളും ഇപ്പോൾ സൂപ്പർ താരങ്ങളായ സണ്ണി ഡിയോളും ബോബി ഡിയോളുമായി ഹേമയ്ക്ക് അടുത്ത ബന്ധമാണ്. സണ്ണി ഡിയോളും ബോബി ഡിയോളും പിതാവിനെ പോലെ സിനിമയിലെത്തുകയും ബോളിവുഡിലെ മുൻനിര നടന്മാരായി വളരുകയും ചെയ്തു. പിതാവിന്റെ വിവാഹത്തിൽ ആദ്യം വിഷമം തോന്നിയെങ്കിലും പിന്നീട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താരങ്ങൾ തയ്യാറായിട്ടില്ല. ഹേമ മാലിനിയുടെ മക്കളായ ഇഷ ഡിയോളിന്റെയും Ahana ഡിയോളിന്റെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ താരസഹോദരന്മാർ പോയതും ശ്രദ്ധേയമായിരുന്നു.
ഇന്ന് ബി ജെ പിയുടെ എം പി കൂടിയായ Hema Malini രാഷ്ട്രീയ രംഗത്ത് സജീവമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കടുത്ത ആരാധികയാണ്. യാദൃശ്ചികമായാണ് ഹേമ രാഷ്ട്രീയത്തിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും മുൻ ബോളിവുഡ് നടനുമായിരുന്ന വിനോദ് ഖന്നയ്ക്ക് വേണ്ടി പഞ്ചാബിലെ ഗുരുദാസ്പൂരിലെ ലോക്സഭാ മണ്ഡലത്തിൽ Hema Malini പ്രചാരണം നടത്തി. സത്യത്തിൽ ഇതിൽ പൊളിറ്റിക്സ് ഇല്ലായിരുന്നു. പക്ഷേ കോൺഗ്രസ് അവരെ സംഖ്യയാക്കി പ്രചാരണം നടത്തി. എന്നാൽ സംഖ്യയായി കളയാം എന്നും അവരും തീരുമാനിച്ചു. അങ്ങനെ രണ്ടായിരത്തി നാല് ഫെബ്രുവരിയിൽ അവർ ഔദ്യോഗികമായി ബി ജെ പിയിൽ ചേർന്നു. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഹേമ കർണാടകയിൽ നിന്നുള്ള ബി ജെ പി എം പിയായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പത്ത് മാർച്ചിൽ Hema Malini ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിയാക്കി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ മധുര മണ്ഡലത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് ജയിച്ചു കയറിയത്. സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. സാധാരണ നടിമാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ വെറും ഷോക്കേസ് പീസ് പോലെ ആവുകയാണ് പതിവ്. കാര്യമായി ഒരു അഭിപ്രായം അവർ പറയില്ല. എന്നാൽ Hema Malini അവിടെയും വ്യത്യസ്തയായി. ഓരോ വിഷയത്തിലും അവർക്ക് കൃത്യമായ അഭിപ്രായമുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വരെ ഒരു വേള അവരുടെ പേരുണ്ടായിരുന്നു. എന്നാൽ താൻ അധികാര മത്സരത്തിനില്ലെന്നാണ് അവർ പറഞ്ഞത്. നിരവധി സാമൂഹ്യ സംഘടനകളിലും അവർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മൃഗങ്ങളുടെ അവകാശ സംഘടനയായ പെറ്റ് ഇന്ത്യയുടെ പിന്തുണക്കാരിൽ ഒരാളാണ് Hema Malini. മുംബൈയിലെ തിരക്കേറിയ തെരുവുകളിൽ നിന്ന് കുതിരവണ്ടികൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഒൻപതിൽ അവർ മുംബൈ മുനിസിപ്പൽ കമ്മീഷണർക്ക് ഒരു കത്തെഴുതിയത് വാർത്തയായിരുന്നു. ജല്ലിക്കെട്ട് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ അവർ അന്നത്തെ കേന്ദ്ര പരിസ്ഥിതി വനമന്ത്രി ജയറാം രമേശിന് കത്തെഴുതിയതടക്കമുള്ള നിരവധി ഇടപെടലുകൾ ഇക്കാലത്ത് നടത്തി. അതിനിടയിലും അവർ നൃത്തത്തെയും അഭിനയത്തെയും ഉപേക്ഷിച്ചില്ല. വർഷങ്ങളോളം വിട്ടുനിന്ന ശേഷം ബാക്ക് ബാൻ എന്ന ചിത്രത്തിലൂടെ Hema Malini അഭിനയ രംഗത്തേക്ക് രണ്ടായിരത്തി മൂന്നിൽ തിരിച്ചു വന്നു. ഇന്നും ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ ചെയ്യുന്നു. മക്കളായ ഇഷ ഡിയോളും അഹാന ഡിയോളിനും ഒപ്പം നൃത്തവേദികളിലും അവർ സജീവമാണ്. ഖജുരാഹോ നൃത്തോത്സവത്തിൽ തന്റെ പെൺമക്കളോടൊപ്പം അവർ നൃത്തം അവതരിപ്പിച്ചു. ഇപ്പോൾ അയോധ്യ രാമക്ഷേത്രത്തിൽ രാംലല്ലയുടെ സാന്നിധ്യത്തിൽ ഭരതനാട്യ ചുവടുകൾ വെച്ച് ഹേമമാലിനിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇന്നലെയാണ് താരം അയോധ്യ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ഇതിനുശേഷമായിരുന്നു ഭരതനാട്യം കളിച്ചത്. ഇങ്ങനെ രാഷ്ട്രീയം, അഭിനയം, നൃത്തം എന്നിങ്ങനെ വിവിധ മേഖലകളിലൂടെ ഈ എഴുപത്തിനാലാം വയസ്സിലും അവർ തിളങ്ങുന്നു. ഇപ്പോൾ ഭർത്താവ് Dharmendra യിൽ നിന്നകന്ന് പ്രത്യേകം ഒരു വീട്ടിലാണ് ഹേമയും മക്കളും താമസിച്ചിരുന്നത്. മറ്റൊരു വീട്ടിൽ താമസിക്കണമെന്നത് ഹേമയുടെ തീരുമാനം തന്നെയായിരുന്നു. രണ്ട് പെൺമക്കളെയും ഹേമ ഒരു കുറവുമില്ലാതെ വളർത്തി. ഈ ഘട്ടങ്ങളിലെല്ലാം Dharmendra ഒപ്പമുണ്ടായിരുന്നുവെന്നും ഹേമ അഭിമുഖത്തിൽ പറഞ്ഞു. ഭർത്താവുമായി വേർപിരിഞ്ഞ് ജീവിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അത് സംഭവിച്ചു പോകുന്നതാണ്. അതിനെ നമ്മൾ അംഗീകരിക്കണം. എല്ലാ സ്ത്രീകളും തന്റെ ഭർത്താവിനും മക്കൾക്കുമൊപ്പം കുടുംബമായി ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ എനിക്ക് എവിടെയോ അത് കൈമോശം വന്നു. അതിലെനിക്ക് സങ്കടമോ വിഷമമോ ഇല്ല. എന്നിൽ ഞാൻ സന്തോഷവതിയാണ്. എനിക്കെൻ്റെ രണ്ട് കുട്ടികളുണ്ട്. ഞാൻ അവരെ നന്നായി വളർത്തിയെന്നും Hema Malini പറയുന്നു. മക്കൾക്കൊപ്പം എന്നും Dharmendra കൂടെയുണ്ടായിരുന്നു. അതിന് അദ്ദേഹത്തോട് നന്ദിയുണ്ടെന്നും Hema Malini കൂട്ടിച്ചേർക്കുന്നു. കുട്ടികളുടെ കല്യാണമായിരുന്നു Dharmendra യ്ക്ക് ആശങ്ക. ശരിയായ സമയത്തെല്ലാം നടക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത് നടക്കുകയും ചെയ്തെന്നും ഹേമ കൂട്ടിച്ചേർത്തു. രണ്ട് വീടുകളിൽ താമസിക്കുന്നുണ്ടെങ്കിലും Dharmendra എപ്പോഴും തങ്ങൾക്ക് ഒപ്പമുണ്ടെന്നും താരം വ്യക്തമാക്കി.
ഈയിടെയും ഒരു അഭിമുഖത്തിൽ അവർ Dharmendra യെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചിരുന്നു. മക്കളായ ഇഷ, അഹാന എന്നിവരെ പ്രസവിക്കുമ്പോൾ തനിക്കായി ഒരു ആശുപത്രി മുഴുവൻ ഭർത്താവ് Dharmendra ബുക്ക് ചെയ്തിരുന്നു. ആരാധകർ കാരണം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിരുന്നു ഇതെന്നും അവർ ഓർക്കുന്നു. അതായത് രണ്ട് വീടുകളായി താമസമെങ്കിലും അവർ പരസ്പരം സ്നേഹവും ബഹുമാനവും നിലനിർത്തുന്നു. മാത്രമല്ല, ഈ എഴുപത്തിയഞ്ചാം വയസ്സിലും Hema Malini ഇന്ത്യയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഏത് പ്രായത്തിലും അധ്വാനിച്ച് സ്വന്തം കാലിൽ നിൽക്കണമെന്ന അവരുടെ നിർബന്ധ ബുദ്ധി നല്ല മാതൃകയാണ്.